VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad government higher secondary സ്കൂളിൽ നവീകരിച്ച ഭിന്നശേഷി സൗഹൃദ ബ്ലോക്ക് പ്രവർത്തനം തുടങ്ങി. സാന്ത്വനം പാലിയേറ്റീവ് കെയർ പ്രസിഡന്റ് ഡോക്ടർ ഫിറോസ് ഖാൻ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നന്മ പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടെ സ്കൂൾ PTA കമ്മിറ്റിയാണ് ഭിന്നശേഷി സൗഹൃദ ബ്ലോക്ക് നവീകരിച്ചൊരുക്കിയത്.
ഭിന്നശേഷി കുട്ടികളുടെ മാനസിക വികാസത്തിനും ശാരീരിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനുമായി കൂടുതൽ സൗകര്യപ്രദമായ രീതിയിലാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭിന്നശേഷി സൗഹൃദ ബ്ലോക്ക് നവീകരിച്ചിട്ടുള്ളത്. ഫിസിയോതെറാപ്പി സെന്റർ, വിവിധ വ്യായാമ സഹായ ഉപകരണങ്ങൾ തുടങ്ങിയവയാണ് സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. പ്രവാസി കൂട്ടായ്മയായ നന്മയാണ് ഇതിലേക്കാവശ്യമായ 1 ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ നൽകിയത്. ബ്ലോക്കിന്റെ ഉദ്ഘാടനം സാന്ത്വനം പാലിയേറ്റീവ് കെയർ പ്രസിഡന്റ് ഡോക്ടർ ഫിറോസ് ഖാൻ നിർവഹിച്ചു.
ഏതെങ്കിലും ഒരു കഴിവ് വളരെ അധികം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടാവും. അത് പരിപോഷിപ്പിച്ച് എടുക്കാൻ പറ്റിയാൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം, ലോകത്തെ ഒരു പക്ഷേ നമുക്കൊന്നും കാണാൻ പറ്റാത്ത ഒരു സയന്റിസ്റ്റോ ഒരു വളരെ ഉന്നത ആൾക്കാരൊക്കെ ഇവരിൽ നിന്നായിരിക്കാം ഒരു പക്ഷേ പിന്നെ ആഗ്രഹിച്ചു വരുന്നത്. ഞാൻ എന്തായാലും കൂടുതലായിട്ട് ഒന്നും ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു വളരെ മാത്രമായ ഒരു കാര്യമാണ്. ഇപ്പൊ ഈ ചടങ്ങ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്റെ ലാളിത്യം കൊണ്ട് ചെറുതായിരുന്നാലും ഒരു കാലത്ത് ഈ സ്കൂളിന്റെ തങ്കലിപികൾ എഴുതപ്പെട്ട ഒരു മഹത്തായ ഒരു കാര്യമായി ഇത് രേഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ സാധാരണയായി നമുക്ക് പറയാനുള്ളത് മനസ്സാണ്. ചിലപ്പോൾ ഈ മനസ്സ് വായിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പൊ ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ വന്നിട്ടില്ലേ കുറെ, അല്ലേ?
സ്കൂൾ PTA president Kunhimuhammad Kodassery അധ്യക്ഷത വഹിച്ചു. നന്മ പ്രതിനിധി ഉമ്മർ അഞ്ചിലൻ മുഖ്യാതിഥിയായി. Principal K P Saumini, SMC chairman A T Ummer, PTA vice president Ashraf Pilakkal, ഉപപ്രഥമാധ്യാപകൻ T Rajesh, SMC vice chairman Zakir Poduvanni, നന്മ പ്രതിനിധി മുസ്തഫ, പരിവാർ പ്രതിനിധി മെഹമ്മൂദ്, സ്റ്റാഫ് സെക്രട്ടറിമാരായ T S Danish, K Dilshad Babu, N V Anwar Sadath, NSS coordinator M V Ajesh, Muhammad Saleem, physiotherapist Shaima തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.